ഒരു കാലത്ത് മലയാള സിനിമയിലെ മുൻനിര നായികന്മാരിൽ പ്രധാനികളായിരുന്നു കാവ്യ മാധവനും നവ്യ നായരും. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച kavyamadhavan വളരെ വേഗം മലയാളത്തിന്റെ മുഖശ്രീയായി മാറി. നന്ദനം എന്ന സിനിമയിലൂടെ സംസ്ഥാന പുരസ്കാരം നേടി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നായികയാണ് navyanair. ഒരേ കാലഘട്ടത്തിൽ തിളങ്ങി നിന്ന ഈ താരങ്ങൾ ചെയ്ത ചിത്രങ്ങളിൽ ഭൂരിഭാഗവും ഹിറ്റുകളായിരുന്നു. എന്നാൽ ഒരു കാലത്ത് ഇരുവരും ഒരേ സമയം സിനിമയിൽ സജീവമായിരുന്നെങ്കിലും വ്യക്തിപരമായ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും വെറും സഹപ്രവർത്തകർ മാത്രമായിരുന്നുവെന്നും ഒരിക്കൽ നവ്യ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യക്തിപരമായി ഞങ്ങൾ സുഹൃത്തുക്കളല്ല എന്ന നവ്യയുടെ വാക്കുകൾ അന്ന് സിനിമാ ലോകത്ത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. നവ്യയുടെ ഈ വെളിപ്പെടുത്തലിനൊപ്പം തന്നെ നടി മഞ്ജു വാര്യരുമായി തനിക്കുള്ള ബന്ധത്തെക്കുറിച്ചും നവ്യ സംസാരിച്ചിരുന്നു. മഞ്ജു വാര്യർ തന്റെ ഒരു പ്രചോദനമാണെന്നും ആക്രമിക്കപ്പെട്ട തന്റെ സഹപ്രവർത്തകയുടെ ഒപ്പമാണ് താനെന്നും നവ്യ ഉറപ്പിച്ച് പറയുകയുണ്ടായി. മഞ്ജു വാര്യർ ശക്തമായ ഒരു വ്യക്തിത്വമാണെന്നും അവരെ തനിക്ക് ഇഷ്ടമാണെന്നും നവ്യ പറഞ്ഞിരുന്നു. ഇതൊക്കെ ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ kavyamadhavan, manjuwarrier, Dileep എന്നിവരുടെ വ്യക്തിപരമായ ജീവിതത്തിലെ സംഭവങ്ങൾ വലിയ വാർത്താ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച സാഹചര്യത്തിൽ നവ്യയുടെ ഈ പഴയ വാക്കുകൾക്ക് ആരാധകർക്കിടയിൽ ഇപ്പോഴും വലിയ ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നുണ്ട്. കാവ്യയുമായുള്ള അകൽച്ച സൂചിപ്പിച്ചപ്പോൾ മഞ്ജു വാര്യർക്ക് പരസ്യമായ പിന്തുണ നൽകിയ നവ്യയുടെ നിലപാട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോഴും ഇപ്പോഴിതാ നവ്യ പങ്കുവച്ച പുതിയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിൽ നിന്നുള്ള ഫോട്ടോകളാണ് നവ്യ പങ്കുവച്ചത്. ദിലീപിനോടും കാവ്യയോടും സംസാരിക്കുന്ന നവ്യയെ ഒരു ഫോട്ടോയിൽ കാണാം. കാവ്യയുടെ കൈ നവ്യ പിടിച്ചിട്ടുണ്ട്. കാവ്യയും നവ്യയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. എന്റെ കാവ്യ ചേച്ചിയും നവ്യ ചേച്ചിയും ഞാൻ കുറേ നേരം നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ രണ്ടിനെയും ഒന്നിച്ച് കാണാൻ, സിനിമയിലാണേലും അല്ലാതെയാണെങ്കിലും. എന്തെന്നറിയില്ല, വല്ലാത്തൊരു സുഖം കാണുമ്പോൾ. പഴയ ഒരുപാട് സിനിമാ ഓർമ്മകൾ മിന്നി മാഞ്ഞു. ഒരു കാലഘട്ടത്തിലെ മികച്ച നടിമാർ ഒരേ ഫ്രെയിം. നവ്യ, കാവ്യ മലയാളികളുടെ വസന്തമായിരുന്നു. കാവ്യ മാധവനും നവ്യ നായരും വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് എന്നിങ്ങനെ കമന്റുകൾ നിരവധിയാണ്. നവ്യയുടെ പോസ്റ്റിന് മഞ്ജു ലൈക്കും ചെയ്തിട്ടുണ്ട്. കാവ്യയുമായുള്ള ഫോട്ടോയ്ക്ക് മഞ്ജു ലൈക്ക് ചെയ്തത് പലർക്കും അത്ഭുതമായി. അതേസമയം navyanair നിലവിൽ സിനിമയിൽ സജീവമായപ്പോൾ kavyamadhavan കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. എന്നെങ്കിലും കാവ്യയും തിരിച്ച് അഭിനയ രംഗത്തേക്ക് വരുമെന്ന വിശ്വാസത്തിലാണ് ആരാധകർ.